മുറിച്ചോ. സാറാണ് കേട്ടോ. അവൻ വരുന്നുണ്ടോ?
പെണ്ണുങ്ങൾ കണ്ട പെണ്ണുങ്ങൾ അറിയാം ഞങ്ങൾ അടക്കാപ്പായം തിന്നായിരുന്നില്ലേ?
ലൈവായിട്ട് അടക്കാപ്പേർക്കുണ്ട് വീഡിയോ കിട്ടാന്നില്ല. ഒന്നാ
ആരുമില്ല,
ഇവിടെ നീ കറച്ച് പൊടിയൊക്കെ ഇവിടെയൊക്കെ.
ആരുമില്ല.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞൂടെ.
ഹലോ, അസ്സലാമു അലൈക്കും. ആരില്ലേ ലൈവിൽ? ആരില്ലേ?
എല്ലാരും പേര് ഞങ്ങൾ വന്നു.
എല്ലാവരും വരെ, ഞങ്ങൾ വന്നു. ഞങ്ങൾ അടക്കാപ്പായം കഴിച്ചുകൊണ്ടിരിക്കുക.
നമ്മളെ പുത്തൂരിന്
ഞങ്ങൾ അടക്കാപ്പായം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുത്തൂര് ഒഴിഞ്ഞൊരു മരം ഉണ്ടായിരുന്നു, അതിനൊന്നും അർത്തു
നമ്മളെ നമ്മളെ പുത്തൂര്
റോഡ് സൈഡിന്ന് ഉടമക്കാർ തെരഞ്ഞു തരാമോ അല്ലേ ചെയ്ത.
പോയി, ഒരു വന്നു നോക്കാൻ പോയി.
രണ്ടാളുണ്ട്. ഹലോ, എന്തൊക്കെ വിശേഷം? ഞങ്ങൾ അടക്കാപായം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല,
ഇതാണ് അടക്കാപ്പയം. ഫ്രഷാ, നല്ല റോഡ് റോഡ് സൈഡിൽ നിന്ന് അർത്താണ്, മായമില്ലാത്ത അടക്കാപ്പയം.
ഫ്രഷാണ്. പോയി, ഒന്ന് പോയി.
രണ്ടാളും പോയാ?
ഉം. നിങ്ങൾ പോവല്ലേ,
ലൈക്കൊക്കെ ഇട്ട് പോകാൻ പോയി.
ലൈക്കൊക്കെ ഇട്ടുകാണ്ട് പോയിക്കോളി.
എന്തെങ്കിലുമൊക്കെ മുണ്ടിയും പറഞ്ഞിരിക്ക.
നമുക്ക് എന്തെങ്കിലും മുണ്ടി പറഞ്ഞ് ഇരുന്നൂടെ? പോയാ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്നൂടെ?
ഒരാളുണ്ടല്ലോ.
ഹലോ, എന്തൊക്കെ വിശേഷം?
അടക്കാപ്പയം വേണോ?
അടക്കാപ്പായം വേണോ? പോയല്ലോ. ഒരാളുണ്ട്. ആ, സംസാരിച്ചോ.
ഹലോ, എവിടെ സ്ഥലം? എന്തൊന്നും പറയാത്തത്? ഞങ്ങൾ പുത്തൂരാണ്. അബ്ദുൽ സലീം. ഞങ്ങളിവിടെ പുത്തൂരാണ്. ഒരു അടക്കാപ്പയം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രഷ് അടക്കാപ്പയം. ഇല്ല, മജീദിന്റെ അടക്കാപ്പയം കഴിയും ചെയ്തു.
ആ, എന്റെ അടക്കാപ്പായം കഴിഞ്ഞു. ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഉള്ളൂ. ഫ്രഷ് ആയിരുന്നു.
അത് ഞങ്ങൾ ഈ റോഡ് സൈഡിൽ നിന്ന് അറുത്തു അല്ലേ, ഒന്നും നോക്കിയില്ല. നമ്മളെ സർക്കാരിന്റെ കേസ് ഉണ്ടാവോ?
നമ്മളെ സർക്കാരിൻ്റെ അല്ലേ.
അഞ്ചാളുണ്ട്. ഹലോ, എന്തൊക്കെയാ വിശേഷം? ഭക്ഷണം കഴിച്ചോ?
ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും കല്യാണമൊക്കെ ഉണ്ടാവും.
ഞായറാഴ്ച ആയപ്പോ കല്യാണൊക്കെ ഒന്നുമില്ലേ?
നിങ്ങളിരിക്കും, ഞാൻ കേറുണ്ടാവുള്ളൂ. എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒന്നും കൂടി പറിക്കുമെന്ന് പറിച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുമോ?
പറിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ തരാൻ പറ്റൂലല്ലോ. നല്ല ഷോ. പതിനേഴ് ആൾ.
അങ്ങനെയല്ല, ഒരു ലൈക്കൊക്കെ തരിട്ടാ,
ഇടക്കൊക്കെ ഒരു ലൈക്കൊക്കെ ആവട്ടാ.
ബുദ്ധിമുട്ടാവൂലെങ്കിൽ അല്ലേ?
അതെ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്നാളി.
ഈ ആണുങ്ങൾക്കൊന്നും ആരും ലൈക്ക് തരില്ല മതി. ഇജ്ജ് എന്തീ പറഞ്ഞു? പെണ്ണുങ്ങൾ തരണം.
പെണ്ണുങ്ങളാണെങ്കിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും.
വരി വരെയൊക്കെ ലൈക്കിന്റെ മഴയായിക്കാരം.
ഉം ആണുങ്ങൾക്കാവുമ്പോ ഒന്നും കൊടുക്കൂല.
കാണാൻ ചൊർക്കുള്ള കുട്ടികളാണെങ്കിൽ ലൈക്കോട് ഒരു പെരുമയായിക്കാരം. അപ്പൊ
പതിനാറാള്.
എന്താ ഇന്ന് ഈവനിങ് ആൻഡ്
ഒന്നും കൂടി പാടിക്കോ.
ഈവനിങ്ങിൽ വരുന്ന ആരാ അത്?
ഇരുപതാളുണ്ട്.
ഇയാൾ ഈ വൈകുന്നേരം വരുന്നതാണ്.
ഉം.
സുഖമാണ് സുഖമാണ്.
കുട്ടികൾ കളിക്കണ പാർക്കൊക്കെ ഒന്ന് കാട്ടി കൊടുക്കുന്നു.
ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടാ. പാർക്ക് കാണിച്ചു കൊടുത്താ
കണ്ടാ, കുട്ടികൾ കളിക്കണ പാർക്കൊക്കെ ഉണ്ട് ഇവിടെ.
ബാഗ് ഇങ്ങനെ കാണിച്ചു അവർക്ക് ശരിക്കും കാണും. ഇവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു തരാം.
അങ്ങോട്ട് പോയി കാണാം.
അവിടെ മൊത്തത്തിൽ വലിയൊരു പാർക്കുണ്ട് ഇവിടെ. കുട്ടികൾക്കുള്ളൊരു പാർക്കാണ് അവിടെ വരുന്നത്. ഔ പാർക്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പോയി വന്നു. കുറച്ച് അങ്ങോട്ട് പോയേക്കാം. ബാക്ക് പോയി.
ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, അപ്പൊ കാണിച്ചു തരാം. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു പാർക്കുണ്ട്. ഉണ്ടല്ലേ?
ആ
ഇത് കണ്ടില്ല, അപ്പങ്ങള് ദോശകളൊക്കെ കണ്ടു. എല്ലാരും പോയാ? ഇതെന്താ ഇത്?
വേണ്ട, അപ്പങ്ങള് അപ്പൊക്കെ ഒഴിവാക്കിയാണ്ട് പോയതാണ് ഇതൊക്കെ.
ഇതുണ്ടില്ലേ, ഇതാ ഇവിടെ ഇതാ
ഇവിടെ ഉണ്ട്.
ഇഷ്ടം പോലെ സാധനങ്ങൾ നാസാക്കി കാണും കളഞ്ഞു കണ്ടില്ല.
നാസാക്കിയാണ്ട് പോ കളഞ്ഞു പോയതാണ്.
ഒക്കെ വേസ്റ്റായിട്ട് പുത്തൂര് ബൈപ്പാസിൽ വന്നിട്ടത് കണ്ടില്ല.
പുത്തൂർ ബൈപ്പാസിലേ എല്ലാം നാസാക്കി കളഞ്ഞാണ്ട് പോയതാണ്.
ഉം, മതി. ഇതാ വിളി തുടങ്ങി വരുന്നു.
ഉം. ഇനി നമ്മള് മുന്നേക്ക് കണ്ടെടുക്കും. നെല്ല്, നല്ല നെല്ലുകളാണ് ഇവിടെ. കൃഷി സ്ഥലം, നല്ല
നെൽപ്പാടങ്ങൾ, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം.
നല്ല പ്രകൃതി രമണീയായിട്ടുള്ള നല്ല സ്ഥലങ്ങളാണ്. നെല്ല് കൃഷിയാണ് ഇവിടെ.
കോട്ടക്കൽ പുത്തൂര് ബൈപ്പാസ്. തോടായി. ഒരാളുള്ളൂ.
ഒരാളുള്ളൂ, എല്ലാരും പോയല്ലോ.
എത്ര ലൈക്ക് കിട്ടി? ഒറ്റ ലൈക്കും ഇല്ല.
മുന്നിക്കടി
ഒരാളുണ്ട്, ലൈക്കും ഇല്ല.
ഒരാളെന്നെ ഉള്ളൂ അല്ലേ? എല്ലാരും പോയോ? പെട്ടെന്ന് ഇനി ഇരുപത് ആൾക്കാരോ പതിനെട്ട് ആൾക്കാരൊക്കെ വന്നു. ഒക്കെ പോയി.
ഇപ്പൊ എത്ര ആളുണ്ട്?
ഇപ്പൊ രണ്ടാളായി.
നല്ല നെൽകൃഷിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ഇതെന്താ ഒന്നായിട്ട് കടിച്ചു തിന്നണ്?
ഇതാ പുറം കയ്പാണ്.
പുറം കയ്പോ?
അപ്പൊ അതിനുള്ളിൽ തിന്നാലെല്ലാം മധുരം ഉണ്ടാവും.
ആ, ഉള്ളല്ല മധുരം ഉണ്ടാവൂലേ? തോടോട് കൂടിയിട്ട് തിന്നണം അടക്കാപ്പഴം.
കുരുവാണെങ്കിൽ കടിച്ചാനും മതി, പല്ലൊക്കെ പോയിക്കണേ.
ഇപ്പൊ തന്നെ വയസ്സായ.
വയസ്സാകെ പത്ത് നാൽപ്പതായി ചങ്ങായി, ഒന്നും പറയണ്ട. എത്ര
ഒരാളെന്നെ ഉള്ളു. മൂന്നാളുണ്ട്.
ഇതാ പ്രശ്നം.
കരളിന്റെ കരളായ ആരുമില്ല, പോയി, ഒക്കെ പോയല്ലോ. സീറോ ഒക്കെ ഉണ്ട്. ഓഫാക്കല്ല. ആ കടിച്ചാമയാ.
ഉം.
ഇത് കടിച്ചാ പോരാ.
ഉം.